പ്രിയപ്പെട്ടവരെ, ഗുഡ് മോർണിംഗ്. പുതിയൊരു ഇന്ത്യയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, ഫലം വന്നു. BJPക്ക് 240 സീറ്റ്, കോൺഗ്രസിന് 99 സീറ്റ്, NDAക്ക് 292 സീറ്റ്, ഇന്ത്യ മുന്നണിക്ക് 232, മറ്റുള്ളവർ 19. BJP തന്നെ ഇനിയും അധികാരത്തിൽ വരുമായിരിക്കാം, നരേന്ദ്രമോദി പ്രധാനമന്ത്രി ആകുമായിരിക്കാം. പക്ഷേ അവർക്ക് 3-ൽ 2 ഭൂരിപക്ഷമായ നമ്മുടെ ഭരണഘടന മാറ്റി എഴുതാൻ ആവശ്യമായ ഭൂരിപക്ഷം കിട്ടിയില്ല എന്നാൽ നമുക്ക് തീർച്ചയായും സന്തോഷിക്കാം. നമ്മുടെ രാജ്യം ഒരു തീവ്ര ഹിന്ദുത്വ രാജ്യമാകാൻ പോകുന്നില്ല, ജനാധിപത്യ രാജ്യമായി ഇത് നിലനിൽക്കും. അതിലുപരി ഒരു ശക്തമായ പ്രതിപക്ഷം ഇവിടെ ഉണ്ടായിരിക്കുന്നു. BJPയുടെയും മോദിയുടെയും കൂട്ടരുടെയും ചെയ്തികൾ ചോദ്യം ചെയ്യാൻ, പാർലമെന്റിൽ ശബ്ദമുയർത്താൻ നമുക്ക് ശക്തമായൊരു പ്രതിപക്ഷം ഉണ്ടായിരിക്കുന്നു എന്നത് നമ്മളുടെ വിജയം തന്നെയാണ്. നമുക്കതിൽ തീർച്ചയായും സന്തോഷിക്കാവുന്നതാണ്. നമ്മൾ തോറ്റുപോയിട്ടൊന്നുമില്ല. സന്തോഷത്തോടെ തന്നെ, ആ സന്തോഷത്തോടെ തന്നെ നമുക്കൊരു പുതിയ ദിവസം ആരംഭിക്കാം. BJPക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടാത്തത് കൊണ്ട് NDA മുന്നണിയാണ് ഇനി ഭരണത്തിൽ വരിക. അതിൽ പ്രധാനപ്പെട്ടവരാരാണ്? നിതീഷ് കുമാറും ചന്ദ്രബാബു നായിഡുവുമാണ്. സത്യത്തിൽ ഈ NDA ഭരണം മോദിക്ക് മുള്ളുമുരുക്കിൽ വലിഞ്ഞു കയറുന്ന പോലെയുള്ള ദുഷ്കരമായൊരു പരിപാടിയായിരിക്കും. അതിന്റെ കാരണം അറിയാൻ വേണ്ടി ചന്ദ്രബാബു നായിഡുവിന് പിന്നെ NDAയെ കുറിച്ചുള്ള, നരേന്ദ്രമോദിയെ കുറിച്ച് മുമ്പുള്ള അഭിപ്രായം ഒന്ന് കേൾക്കാം.
We are secular. We used to join BJP sometimes because of political compulsions. That is another thing. Today there is a democratic compulsion. You have to understand the democratic compulsion. CBI, ED, even income tax, everybody is attacking.
Okay, so today
All institutions are demolished.
അദ്ദേഹം അന്ന് പറഞ്ഞത് ഞങ്ങളൊരു സെക്യുലർ പാർട്ടിയാണ്, ചിലപ്പോഴൊക്കെ ഞങ്ങൾ BJPക്കൊപ്പം പോകാനുള്ള കാരണം പൊളിറ്റിക്കൽ കമ്പൽഷൻ കാരണമാണ്. രാഷ്ട്രീയ നിർബന്ധിതാവസ്ഥ എന്ന് പറയുന്ന ഒരു ദുരവസ്ഥ ഈ നാട്ടിലുണ്ടെന്ന് ആലോചിച്ച് നോക്കൂ. എന്നാൽ ഇപ്പോൾ ഒരു ഡെമോക്രാറ്റിക് കമ്പൽഷൻ ഉണ്ട്, ജനാധിപത്യ നിർബന്ധിതാവസ്ഥ ഈ നാട്ടിലുണ്ട്. എന്താണ് ആ രാഷ്ട്രീയ ഗതികേട്? CBI, ED, income tax എല്ലാവരും ഉപദ്രവിക്കുകയാണ്. എല്ലാ ഭരണഘടനാ സ്ഥാപനങ്ങളും തകർക്കപ്പെടുകയാണ്. മതേതരത്വത്തിനും ജനാധിപത്യത്തിനും ഭീഷണി ഉയരുന്ന ഈ സാഹചര്യത്തിൽ ഏതൊരു നേതാവും നരേന്ദ്രമോദിയേക്കാൾ നല്ലതാണ്. രാജ്യം ഇന്ന് ആവശ്യപ്പെടുന്നത് കോപ്പറേറ്റീവ് ഫെഡറലിസമാണ്. പ്രധാനമന്ത്രിയെ തെരഞ്ഞെടുപ്പിന് ശേഷം തെരഞ്ഞെടുക്കുന്ന കാര്യമൊക്കെ പല രാജ്യങ്ങളിലും നിലവിലൊക്കെ ഉണ്ട്. അങ്ങനെയൊക്കെ തെരഞ്ഞെടുത്താലും മതി. ഇത്തരം ആളുകളെ കൂട്ടി ഭരിക്കേണ്ടി വരുന്ന നരേന്ദ്രമോദിയെ കുറിച്ച് ഓർത്ത് നമ്മൾ സന്തോഷിക്കാതിരിക്കുന്നത് എങ്ങനെയാണ്? ഈ ദിവസം നമ്മളുടേതാണ്, നരേന്ദ്രമോദിയുടേതല്ല. സന്തോഷിപ്പിൻ, ആഹ്ലാദിപ്പിൻ. മോദിക്ക് കിട്ടിയിരിക്കുന്നത് 8ന്റെ പണിയാണ്. അതുകൊണ്ടാകും ഇപ്പോഴും ചന്ദ്രബാബു നായിഡുവിനെ പിന്നെ പിന്നാലെ നരേന്ദ്രമോദി നടക്കുന്നതും പിടിച്ച് കസേരയിലിരുത്തുന്നതും. കണ്ടു നോക്കൂ.
ഈ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണി നേടിയ വിജയത്തെ ഒരു ടീം വർക്കിന്റെ, കൂട്ടായ്മയുടെ വിജയമായിട്ടാണ് നമുക്ക് വിലയിരുത്താൻ കഴിയുക. രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി, മല്ലികാർജുൻ ഖാർഗെ എടുത്തു പറയേണ്ട പേരാണ്, കെജ്രിവാൾ, അഖിലേഷ് യാദവ്, സ്റ്റാലിൻ, ധ്രുവ് റാഠി, സീതാറാം യെച്ചൂരി, തേജസ്വി യാദവ്, മമതാ ബാനർജി, ഒരുപാട് ഒരുപാട് പേരുടെ കൂട്ടായ്മയുടെ വിജയമാണ്. അതിൽ ധ്രുവിന്റെ പേര് നമ്മൾ എടുത്തു പറയേണ്ടതാണ്. ഇന്നലത്തെ തെരഞ്ഞെടുപ്പിൽ ഉത്തർപ്രദേശിൽ സീറ്റുകൾ കൂടുതൽ കിട്ടിയത് അഖിലേഷ് യാദവിന്റെ കഠിനമായ പ്രയത്നമാണ്. കഴിഞ്ഞ 5 വർഷമായിട്ട് പ്രിയങ്ക ഗാന്ധി അവിടെ പണിയെടുക്കുന്ന ജോലിയുടെ കൂലിയാണ്. അതിലൊക്കെ ഉപരിയായിട്ട് ലളിതമായ ഹിന്ദുവിൽ ധ്രുവ് സാധാരണ മനുഷ്യർക്ക് എന്താണ് ഈ നാട്ടിൽ നടക്കുന്നത്, BJP എന്ത് ചെയ്യുന്നു, മോദി എന്ത് ചെയ്യുന്നു എന്ന് വിവരിച്ചു കൊടുത്തിട്ട് കൂടി കിട്ടിയ സീറ്റ് തന്നെയാണിത്. ധ്രുവിന് ഒരു നന്ദി പറയാൻ വേണ്ടി നമ്മുടെ ഈഗോ അനുവദിക്കാതിരിക്കേണ്ട കാര്യമൊന്നുമില്ല. ആ ചെറുപ്പക്കാരൻ ഈ തെരഞ്ഞെടുപ്പിൽ നല്ലൊരു പ്രതിപക്ഷം ഉണ്ടാക്കാൻ വേണ്ടി നന്നായിട്ട് പണിയെടുത്തിട്ടുണ്ട്. ഒരു ഉദാഹരണം പറയാം. ഇലക്ട്രൽ ബോണ്ട് വിഷയത്തിൽ CPM ഉൾപ്പെടുന്നവരാണ് കോടതിയിൽ പോയി അനുകൂല വിധി നേടി നരേന്ദ്രമോദി ഇത്രയും വലിയ പ്രതിക്കൂട്ടിലാക്കിയത്. എന്നാൽ ഈ ഇലക്ട്രൽ ബോണ്ട് കൊള്ള പുറത്തു കൊണ്ടുവന്നത് CPM ആണെങ്കിലും അത് ധ്രുവ് റാഠി ലളിതമായ ഭാഷയിൽ ലളിതമായ ഹിന്ദിയിൽ വിവരിച്ചു കൊടുക്കുമ്പോഴാണ് ഹിന്ദി ഹൃദയഭൂമിയിലെ സാധാരണക്കാർക്ക് മനസ്സിലാവുന്നത്. ധ്രുവിന്റെ ഏറ്റവും പുതിയ വീഡിയോയിൽ ധ്രുവ് പറയുന്നുണ്ട് എങ്ങനെയാണ് അവർ 3-ൽ 2 ഭൂരിപക്ഷം നേടി ഭരണഘടന പൊളിച്ചെഴുതാൻ ശ്രമിച്ചതെന്ന്. പ്രിയപ്പെട്ട ധ്രുവ്, ഇവിടെ മുഖ്യധാരാ മാധ്യമങ്ങൾ ഭരണകൂടത്തിനൊപ്പം അടിയുറച്ചു നിന്നപ്പോൾ ഇന്ത്യൻ ജനാധിപത്യത്തെ വീണ്ടെടുക്കാൻ വേണ്ടി പൊരുതിയ ചെറുപ്പക്കാരൻ എന്ന് തന്നെയാണ് ചരിത്രം നിങ്ങളെ രേഖപ്പെടുത്താൻ പോകുന്നത്.
मार्च 2024 में news 18 के ओपिनियन पोल ने बीजेपी लेड एनडीए को 411 सीट्स दी थी। उसी समय इंडिया टीवी के CNX opinion poll ने इन्हें 399 सीटें दी थी। अभी भी कुछ एग्जिट पोल्स ऐसे हैं जो कहते हैं कि 400 पार होगा। प्रधानमंत्री मोदी ने अपनी इलेक्शन कैंपेन की शुरुआत भी इसी 400 पार के नारे से करी थी। लेकिन क्या है इस 400 पार का मतलब? ज्योति मिर्धा, अनंत कुमार हेगड़े, अरुण गोवल और लल्लू सिंह जैसे कई बीजेपी नेताओं के ऐसे बयान सुनने को मिले जिससे यह अंदेशा होने लगा कि बीजेपी पूरे संविधान को ही बदलना चाहती है, ये हमारे कॉन्स्टिट्यूशन को बदलना चाहते हैं।
संविधान के अंदर हमें कोई बदलाव करना होता है तो आप में से कई लोग जानते हैं कि उसके लिए दोनों जो हमारे सदन है, लोकसभा और राज्यसभा, दोनों की उसके अंदर अमल चाहिए।
बाद में बीजेपी ने इन बयानों से अपना मुंह मोड़ लिया। कई सारे नेताओं ने खुद ही क्लैरिफिकेशन दी, लेकिन यह सब चुनाव प्रचार शुरू होने के बाद हुआ। हमारा प्यारा देश दुनिया की सबसे बड़ी डेमोक्रेसी एक डिक्टेटरशिप ना बन जाए, इसकी चिंता मुझे काफी टाइम से सता रही थी।
ആരെങ്കിലും തോറ്റതിൽ നിങ്ങൾക്ക് സന്തോഷമുണ്ടോ, അല്ലെങ്കിൽ എനിക്ക് സന്തോഷമുണ്ടോ എന്ന് വെച്ചാൽ തീർച്ചയായും ഉണ്ട്. സ്മൃതി ഇറാനി തോറ്റതിൽ എനിക്ക് സന്തോഷമുണ്ട്. വേറെ ആരെങ്കിലും തോറ്റതിൽ നരേന്ദ്രമോദിയുടെ ഭൂരിപക്ഷം കുറവാണെന്നതിൽ, വോട്ടെണ്ണലിനിടയിൽ ഇടയ്ക്കിടയ്ക്ക് നരേന്ദ്രമോദി പുറകിൽ പോകുന്നു എന്ന് പറയുന്നതിലൊക്കെ അതിയായ സന്തോഷമുണ്ട്. നരേന്ദ്രമോദിയാണ് 540 മണ്ഡലങ്ങളെയും സ്ഥാനാർത്ഥി എന്നായിരുന്നു BJPയുടെ തള്ളെ. അങ്ങനെ ഒരു ഏകാധിപത്യ അവസ്ഥയിലേക്ക് നമ്മുടെ രാജ്യം പോകുന്നു എന്നതിനെയാണ് അത് തന്നെയായിരുന്നു നമ്മളുടെ വേദനയും നമ്മുടെ ആശങ്കയുടെയൊക്കെ അടിസ്ഥാനവും. നരേന്ദ്രമോദി എന്ന വലിയൊരു ബലൂൺ ഈ തെരഞ്ഞെടുപ്പോടുകൂടി ടിക്ക് എന്ന് പറഞ്ഞ് തൊട്ടപ്പോൾ പൊട്ടിപ്പോയി. ദൈവമായിട്ട് സ്വയം അവതരിച്ച് ആളുകളെ പറ്റിച്ച ആ ബലൂണിന്റെ കാറ്റ് വാരണാസിക്കാർ തന്നെ കുത്തി വിട്ടു. നരേന്ദ്രമോദി തരംഗം ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിരുന്നില്ല എന്ന് തെളിഞ്ഞു. മോദിയുടെ ഭൂരിപക്ഷം വാരണാസിയിൽ കുറഞ്ഞു. മിനിറ്റുകളാണെങ്കിൽ പോലും സ്ക്രീനിൽ വോട്ടെണ്ണുമ്പോൾ നരേന്ദ്രമോദി പുറകിൽ എന്ന് എഴുതി കാണിക്കുമ്പോൾ ഉള്ളിൽ നിന്ന് വരുന്നൊരു സന്തോഷമുണ്ടല്ലോ, അത് മതി മതി നമുക്കൊരു 5 കൊല്ലം സന്തോഷിക്കാൻ. ഇത്രയും ചെറിയ കാര്യങ്ങളൊക്കെ മതി. നമ്മൾ ചെറിയ ജനതയാണ്. അബ് കി ബാർ 400 പാർ എന്നൊക്കെ കൂക്കി വിളിച്ച് നടക്കുന്ന നരേന്ദ്രമോദിയുടെ ആ നിൽപ്പ് സന്തോഷം തരുന്നുണ്ട് ശരിക്കും. അവർ ഭരിച്ചോട്ടെ, ഒരു പ്രശ്നവും ഇല്ല ഇവിടെ. പക്ഷെ ജനാധിപത്യ രീതിയിൽ ന്യൂനപക്ഷത്തിന് ഇവിടെ ജീവിക്കാൻ പറ്റുന്ന പോലെ ഭരിക്കണം, അത്രയേ ഉള്ളൂ നമ്മുടെ നിബന്ധന എന്ന് പറയുന്നത്. വലിയ വലിയ കണ്ടീഷനൊന്നും നമ്മൾ വെച്ചിട്ടില്ല. അതിതീവ്ര ഹിന്ദുത്വത്തെ ജനങ്ങൾ കൈയൊഴിഞ്ഞ ഒരു തെരഞ്ഞെടുപ്പ് കൂടിയാണിത്. നിങ്ങളൊന്ന് ഓർത്തു നോക്കൂ, രാഹുൽ ഗാന്ധി എന്തുകൊണ്ട് കേരളത്തിൽ മത്സരിക്കരുത് എന്ന് എത്രയോ വലിയ വലിയ പ്രബന്ധങ്ങൾ നമ്മൾ എഴുതിയിട്ടുണ്ട്, എത്രയോ പ്രസംഗിച്ചിട്ടുണ്ട്, കേരളത്തിലെ ധാരാളം മനുഷ്യർ എഴുതിയിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്. എന്നാൽ എന്തുകൊണ്ട് BJPയെ തോൽപ്പിക്കണമെന്ന് ഉത്തരേന്ത്യൻ ജനതയെ നമ്മൾ നിരന്തരം പഠിപ്പിച്ചുകൊണ്ടേയിരിക്കുകയായിരുന്നു. എന്നാൽ ഒരാൾ പോലും എന്തുകൊണ്ട് സുരേഷ് ഗോപി കേരളത്തിൽ ജയിക്കരുത് എന്ന് നമ്മൾ നിരന്തരം സംസാരിച്ചിട്ടേ ഇല്ല. ഇവിടെ വലിയ പ്രബന്ധങ്ങളൊന്നും വന്നില്ല. തൃശ്ശൂർക്കാരെ നമ്മൾ പാഠം പഠിപ്പിക്കാൻ പോയില്ല. കാരണം സുരേഷ് ഗോപി ഒരു എതിരാളിയായി പോലും മനുഷ്യർ കണ്ടില്ല, ഒരു കോമാളിയായിട്ടാണ് കണ്ടത്. തൃശ്ശൂർ എടുക്കാൻ വന്ന വെറും ഒരു കോമാളിയായി മാത്രമാണ് സുരേഷ് ഗോപിയെ കണ്ടത്. നമുക്ക് തെറ്റിപ്പോയി. ആ തെറ്റിൽ നിന്നും കേരളത്തിൽ താമര വിരിഞ്ഞു. സുരേഷ് ഗോപിയുടെ 10 വർഷം നീണ്ട കഠിനാധ്വാനം, തളർച്ചയില്ലാത്ത മടുപ്പില്ലാത്ത നിരന്തരമായ പ്രവർത്തനം, ജനസമ്പർക്കം, വളരെ കൃത്യമായി വിജയിക്കാൻ വേണ്ടിയുള്ള കൃത്യമായ സ്ട്രാറ്റജിയോടുകൂടി നടത്തിയ ഇലക്ഷൻ പ്രചാരണം എന്നിവയൊക്കെ അദ്ദേഹത്തെ അവസാനം 10 വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹത്തെ വിജയത്തിലെത്തിച്ചിരിക്കുകയാണ്. വളരെ നല്ല ഭൂരിപക്ഷത്തോടു കൂടിയാണ് തൃശ്ശൂരിൽ നിന്നും അദ്ദേഹം കേരളത്തിൽ നിന്നും താമര ചിഹ്നത്തിൽ തിരഞ്ഞെടുക്കപ്പെടുന്ന ആദ്യത്തെ MP ആയിട്ട് പാർലമെന്റിൽ എത്തുന്നത് എന്നത് നമുക്ക് അംഗീകരിച്ചേ പറ്റൂ. BJP വോട്ടുകൾക്ക് പുറമെ ഒരുപാട് വ്യക്തിഗത വോട്ടുകൾ കൂടി നേടിയാണ് അദ്ദേഹം വിജയിച്ചത്. സുരേഷ് ഗോപി എന്ന വ്യക്തി പ്രഭാവം തൃശ്ശൂരിൽ വിജയിച്ചു. സുരേഷ് ഗോപിയെ നിരന്തരം പരിഹസിച്ചിരുന്നവരാണ് നമ്മൾ, ഞാൻ ഉൾപ്പെടെയുള്ളവർ. എന്നാൽ ഇന്നത്തെ ദിവസം എനിക്ക് അദ്ദേഹത്തെ പരിഹസിക്കാൻ തോന്നുന്നില്ല. പണിയെടുത്ത് കാഠിനാധ്വാനം ചെയ്ത് തന്നെയാണ് അദ്ദേഹം ജയിച്ചത്. നല്ല ഭൂരിപക്ഷവുമുണ്ട്. തൃശ്ശൂരിൽ UDFും LDFും അദ്ദേഹത്തെ വളരെ വില കുറച്ച് കണ്ടു. കൃത്യമായൊരു തെരഞ്ഞെടുപ്പ് പ്ലാനിങ് ഇടതിനോ വലതിനോ ഉണ്ടായിരുന്നില്ല. സുരേഷ് ഗോപിയെ എതിരാളിയായി പോലും കാണാത്ത ഇടതു വലതു മുന്നണികളുടെ വലിയ പരാജയമാണ് സുരേഷ് ഗോപിയുടെ വിജയം എന്ന് പറയുന്നത്. ഒരെതിരാളിയും ചെറുതല്ല എന്നൊരു പാഠം ഈ തെരഞ്ഞെടുപ്പ് നമ്മളെ പുതുതായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. ഈ തെരഞ്ഞെടുപ്പ് എന്ത് പഠിപ്പിച്ചു എന്ന് വെച്ചാൽ അത് തന്നെയാണ് പഠിപ്പിച്ചത്. വോട്ടെണ്ണുമ്പോൾ പല മണ്ഡലങ്ങളിലും BJP അവരുടെ സാന്നിധ്യം കേരളത്തിൽ പോലും രേഖപ്പെടുത്തുന്നത് നമ്മൾ കണ്ടു. തിരുവനന്തപുരം, ആറ്റിങ്ങൽ, ആലപ്പുഴ, കോഴിക്കോട്, പാലക്കാട്, ആലത്തൂർ, കാസർഗോഡ്, എന്തിനേറെ പറയുന്നു, K Surendran പോലും രാഹുൽ ഗാന്ധിക്കെതിരെ മത്സരിച്ചിട്ട് പോലും 1 ലക്ഷത്തിലേറെ വോട്ടുകൾ പിടിക്കുന്നത് കണ്ട ഒരു തെരഞ്ഞെടുപ്പ് കൂടിയാണിത്. ഈ തെരഞ്ഞെടുപ്പ് നമ്മളെ പഠിപ്പിക്കുന്ന പുതിയൊരു പാഠമുണ്ട്.
കേരളത്തിൽ BJPയെ ഇനി മുതൽ നമ്മൾ തിരഞ്ഞെടുപ്പിൽ എതിരാളിയായി സീരിയസ് ആയി തന്നെ നേരിടേണ്ടതുണ്ട്. പരിഹസിച്ചാൽ മാത്രം പോരാ, അവർ എതിരാളികളായി തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ മാത്രം വളർന്നിരിക്കുന്നു. നമ്മൾ എപ്പോഴും കുറ്റം പറയുന്നൊരു സംസ്ഥാനമാണ് ഉത്തർപ്രദേശ്. ഉത്തർപ്രദേശ് അങ്ങനെ ഇങ്ങനെ BJPയുടെ തേരോട്ടത്തെ പിടിച്ചു നിർത്തിയ സംസ്ഥാനമാണ് ഇത്തവണ ഉത്തർപ്രദേശ്. അപ്പൊ പ്രബുദ്ധ കേരളമാണ് അവർക്ക് അക്കൗണ്ട് തുറക്കാൻ വേണ്ടി ഒരു അവസരം നൽകിയെന്ന വലിയ നാണക്കേട് ചരിത്രത്തിൽ ഇടം പിടിച്ച തെരഞ്ഞെടുപ്പാണിത്. തെരഞ്ഞെടുപ്പിനെ നേരിടേണ്ട രീതിയും എതിരാളികളെ കൈകാര്യം ചെയ്യേണ്ട രീതിയുമൊക്കെ, BJPയെ വളരെ ചെറുതായി കാണുന്ന രീതിയുമൊക്കെ നമ്മൾ ഇന്നു മുതൽ മാറ്റിയില്ലെങ്കിൽ അവർ കേരളത്തിലെ ചെളിയിൽ ഇനിയും താമര വിരിയിക്കും. കേരളത്തിലെ ആ ചെളി തുടച്ചു നീക്കാൻ നമ്മൾ കുറച്ചുകൂടെ രാഷ്ട്രീയ പ്രബുദ്ധതയുള്ളവരാകേണ്ടിയിരിക്കുന്നു. നമുക്ക് കുറച്ചുകൂടെ ശ്രദ്ധയോടെ പ്രവർത്തിക്കേണ്ടതുണ്ട് ഇനി മുതൽ എന്ന വലിയൊരു പാഠം കൂടി ഈ തെരഞ്ഞെടുപ്പ് നമ്മെ പഠിപ്പിച്ചു. എക്സിറ്റ് പോളുകൾ തെറ്റായിരുന്നു എന്ന് തെളിയിച്ച തെരഞ്ഞെടുപ്പാണ്. മോദിയുടെ 400 എന്ന മുദ്രാവാക്യത്തിന് ഒപ്പിച്ച് മോദിയെ സഹായിക്കാൻ വേണ്ടി തട്ടിക്കൂട്ടിയതായിരുന്നു എക്സിറ്റ് പോളുകൾ. അത് പുറത്തു വന്ന ഒരു തെരഞ്ഞെടുപ്പ് കൂടിയാണിത്. ഈ തെരഞ്ഞെടുപ്പിൽ ശരിയായത് യോഗേന്ദ്ര യാദവിന്റെ പ്രവചനമാണ്. കൃത്യമായിരുന്നു ആ നമ്പേഴ്സ്. ആ പ്രവചനം തന്നെയാണ് റിപ്പോർട്ടർ ചാനലിലെ ഉണ്ണി ബാലകൃഷ്ണൻ ഏറ്റുപറഞ്ഞത്, യോഗേന്ദ്രയുടെ പ്രവചനം. ഇന്നലെ ഒരു എക്സിറ്റ് പോളുകാരൻ ഒരു ചാനലിൽ ഇരുന്ന് പൊട്ടിക്കരയുന്നത് നമുക്ക് കാണാൻ കഴിഞ്ഞു.
Here's the thing. In life you can't get all right. Okay, in life you can't get all right.
ഈ ആക്സിസ് my ഇന്ത്യക്കാരൻ പ്രവചിച്ചത് 401 സീറ്റ് കിട്ടുമെന്നായിരുന്നു. ഒത്തുകളി തന്നെയായിരുന്നു എന്ന് ഈ കരച്ചിൽ നമ്മളെ വീണ്ടും സാക്ഷ്യപ്പെടുത്തുകയാണ്. സംഘികളുടെ ആരാധനാപാത്രമായിരുന്ന അണ്ണാമലൈ തമിഴ്നാട്ടിൽ തോറ്റു. കേരളത്തിനും കർണാടകയ്ക്കും കണ്ടുപഠിക്കാവുന്ന ചില തിരഞ്ഞെടുപ്പ് പാഠങ്ങൾ തമിഴ്നാട് നമുക്ക് തരുന്നുണ്ട്. കർണാടകയിൽ കുറച്ചുകൂടെ സീറ്റ് കിട്ടിയിരുന്നെങ്കിൽ ഇന്ത്യ മുന്നണിക്ക് അധികാരത്തിൽ വരാനുള്ള ഒരു അവസരം പോലും ഉണ്ടായേനെ. കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനമാണ് കർണാടക. എന്നിട്ടും അവിടെ നേട്ടമുണ്ടാക്കാൻ വേണ്ടി കോൺഗ്രസിന് കഴിഞ്ഞില്ല എന്നത് ഭയങ്കര വലിയ വീണ്ടും വിചാരത്തിനിടയാക്കേണ്ടതാണ്. അരവിന്ദ് കെജ്രിവാൾ ജയിലിൽ നിന്നും ജാമ്യം കിട്ടി വന്നിട്ട് നടത്തിയ തെരഞ്ഞെടുപ്പ് പ്രചാരണം ഈ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണിയെ വലിയ രീതിയിൽ സഹായിച്ചിട്ടുണ്ട്. അത് പുതിയൊരു ഊർജമായിരുന്നു. എന്നാൽ ഡൽഹിയിൽ വലിയ നേട്ടമുണ്ടാക്കാൻ വേണ്ടി ഇന്ത്യ മുന്നണിക്ക് കഴിഞ്ഞില്ല എന്നത് അത്ഭുതകരമായി തോന്നുന്നു. അതെന്തായിരിക്കും സംഭവിച്ചത് എന്ന് നമ്മൾ ആഴത്തിൽ പഠിക്കേണ്ട വിഷയം തന്നെയാണ്. കെജ്രിവാൾ ജയിലിൽ തന്നെ കിടന്നോട്ടെ എന്ന് ഡൽഹിക്കാർ വിചാരിക്കുന്നുണ്ട്. എനിക്ക് മനസ്സിലായില്ല ആ റിസൾട്ട് എന്ത് പ്രതിഫലിപ്പിക്കുന്നു എന്ന്. കേരളത്തിൽ ഇടതുപക്ഷമുള്ള ഒരു സീറ്റ് ആലപ്പുഴ നഷ്ടപ്പെടുത്തി ആലത്തൂർ പിടിച്ചു. ആലോചിച്ച് നോക്കിയേ, കഴിഞ്ഞ തവണ ഷാനിമോൾ ഉസ്മാനെ തോൽപ്പിച്ചിട്ട് ഒരു സീറ്റ്, ഇത്തവണ രമ്യ ഹരിദാസിനെ തോൽപ്പിച്ചിട്ട് ഒരു സീറ്റ്. കോൺഗ്രസ് തന്നെ തോൽപ്പിച്ച രണ്ട് സ്ത്രീകളാണ് ഇവരെന്നാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. അല്ലാതെ ഇടത് വലിയ പോരാട്ടം നടത്തി പിടിച്ചെടുത്ത സീറ്റുകളൊന്നുമല്ല ആലപ്പുഴയും ആലത്തൂരും. വലിയ ഭൂരിപക്ഷത്തിൽ ഭരണത്തിലിരിക്കുന്ന ഒരു പാർട്ടി എന്തുകൊണ്ടാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഇത്ര വലിയ തോൽവി ഏറ്റുവാങ്ങുന്നത് എന്നതിൽ സത്യസന്ധമായ വിലയിരുത്തൽ ഉണ്ടാകേണ്ടതുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പാണ്, രാഹുൽ തരംഗമുണ്ട്. അത് രാഹുൽ പ്രധാനമന്ത്രിയാകാൻ വേണ്ടി ജനങ്ങൾ കോൺഗ്രസിനെ തെരഞ്ഞെടുത്തു എന്ന മുട്ടാപ്പോക്ക് വളരെ പ്ലെയിൻ ആയൊരു ന്യായത്തിനപ്പുറം സത്യസന്ധമായ കൃത്യമായ ആഴത്തിലുള്ള വിലയിരുത്തൽ ഇക്കാര്യത്തിൽ ഇടത് പാർട്ടികൾ നടത്തേണ്ടതുണ്ട്. നിലപാടുകളിൽ പ്രവൃത്തികളിൽ ഇടതിന് തെറ്റുപറ്റുന്നുണ്ട്.
അത് തിരിച്ചറിയാനും തിരുത്താനും ഈ തിരഞ്ഞെടുപ്പ് ഇടതിനെ സഹായിക്കട്ടെ. കൂടുതൽ തെറ്റുതിരുത്തി മുന്നോട്ട് പോകാൻ കഴിയട്ടെ. ഇനിയെങ്കിലും കേരള പോലീസിനെ നിയന്ത്രിക്കാൻ ഈ ഒരു അവസരത്തിലെങ്കിലും കേരള സർക്കാർ തയ്യാറാകണം. ഇടതിന്റെ തോൽവിയെക്കുറിച്ച് വളരെ വിശദമായൊരു വീഡിയോ തന്നെ ചെയ്യണമെന്നുണ്ട്, ഇത് കഴിഞ്ഞിട്ട് ചെയ്യാം. അപ്പോ 2024 തെരഞ്ഞെടുപ്പിനെ കുറിച്ച് ഒരു തുടക്കം എന്ന രീതിയിൽ, എന്ത് പാഠം പഠിച്ചു എന്ന രീതിയിൽ ഇത്രയൊക്കെ പറയാനുള്ളൂ. ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ ഒന്നിച്ച് സഞ്ചരിക്കുകയായിരുന്നു കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട്. എന്നെ കേട്ട എല്ലാവർക്കും നന്ദി, സ്നേഹം. നാളെ നമ്മൾ വീണ്ടും കാണും. എല്ലാവർക്കും നല്ലൊരു ദിവസം, പ്രതീക്ഷയുടെ ദിവസം, പുതിയൊരു ഇന്ത്യ ജനിക്കുന്നു എന്ന ശുഭപ്രതീക്ഷയുടെ ദിവസം, പള്ളിപ്പറമ്പിൽ രാമൻ സ്വയം പ്രഖ്യാപിത മോദി ദൈവത്തെ തോൽപ്പിച്ച സന്തോഷത്തിന്റെ ദിവസം, നമ്മൾ ഇന്ത്യയെ വീണ്ടെടുക്കുന്നു എന്ന വലിയ ആശ്വാസത്തിന്റെ ഒരു നല്ല ദിവസം തന്നെ ആശംസിക്കുന്നു.